1943-ൽ അമേരിക്കൻ നാവികസേന ഒരു രഹസ്യ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമായിരുന്നു അന്ന്. ഈ പരീക്ഷണത്തിന്റെ ലക്ഷ്യം തങ്ങളുടെ ശത്രുക്കളുടെ റഡാർ സിസ്റ്റത്തിൽ നിന്നും തങ്ങളുടെ യുദ്ധക്കപ്പൽ ഡിറ്റക്ട് ചെയ്യാതെ അതിവേഗം മറികടക്കുക എന്നതായിരുന്നു. ഇതിന്റെ പുറകിൽ സാക്ഷാൽ ടെസ്ലയും ആൽബർട്ട് ഐൻസ്റ്റീനും പ്രവർത്തിച്ചതായി പറയുന്നു. ഈ എക്സ്പെരിമെന്റിനെ അവർ PhiladelphiaExperiment എന്ന് പേരിട്ടു. ഈ പരീക്ഷണം നടത്താൻ USSeldridge എന്ന യുദ്ധക്കപ്പൽ അവർ തെരഞ്ഞെടുക്കുന്നു. പരീക്ഷണത്തിന്റെ ലക്ഷ്യം കപ്പലിനെ റഡാറിൽ നിന്നും അദൃശ്യമാക്കുക എന്നതായിരുന്നു. എന്നാൽ പിന്നീട് നടന്നത് ആരും പ്രതീക്ഷിക്കാത്ത വിചിത്രമായ സംഭവങ്ങളായിരുന്നു. ഇന്നും ഈ പരീക്ഷണത്തിന്റെ ഫലം കടൽ യാത്രികരെയും കടൽ സഞ്ചാരികളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. 1943 ഒക്ടോബർ 28-ന് അമേരിക്കൻ നാവികസേന ഫിലാഡൽഫിയയിൽ ഒരു പരീക്ഷണം നടത്തി. അവർ അതിനായി കപ്പലിന്റെ ചുറ്റും ശക്തമായ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡുകൾ സൃഷ്ടിച്ചു. തങ്ങളുടെ റഡാർ സിസ്റ്റം സജ്ജീകരിക്കുകയും കപ്പൽ അതിലൂടെ ഓടിക്കുവാനും തുടങ്ങി. കപ്പലിൽ ഒരു ക്യാപ്റ്റനെ കൂടാതെ 15 സൈനികരും ഏകദേശം 185 ജോലിക്കാരും ഉണ്ടായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീന്റെ യൂണിഫൈഡ് ഫീൽഡ് തിയറി അടിസ്ഥാനമാക്കിയാണ് അവർ ഈ പരീക്ഷണം ചെയ്തത്. ഇവർ കപ്പലിന്റെ ചലനം റഡാർ വഴി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കപ്പലിന്റെ വേഗത സാധാരണ നിലയിൽ നിന്നും അധികമായി അവർക്ക് തോന്നി. പെട്ടെന്ന് ആയിരുന്നു അത് സംഭവിച്ചത്. അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യം അവിടെ സംഭവിച്ചത്. കപ്പൽ റഡാറിൽ നിന്നും അപ്രതീക്ഷിതമായിരിക്കുന്നു. തങ്ങളുടെ റഡാർ സിസ്റ്റം തകരാറിലായി എന്നാണ് അവർ ആദ്യം വിചാരിച്ചത്. എന്നാൽ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി കപ്പൽ അപ്രതീക്ഷിതമായിരിക്കുന്നു. പിന്നീട് സൈന്യം കപ്പലിനെ തിരയാൻ ആരംഭിച്ചു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവർക്ക് ഒരു സന്ദേശം ലഭിച്ചു. ഹാംപ്ടൺ എന്ന തീരപ്രദേശത്ത് ഒരു കപ്പൽ ഒഴുകി നടക്കുന്നതായി പലരും കണ്ടു എന്ന് പറയുന്നു. എന്നാൽ അത് അവരുടെ കണ്ണിൽ നിന്നും പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായി എന്നും അവർ കൂട്ടിച്ചേർത്തു. വെർജീനിയയിലെ തീരത്തുനിന്നും ഇതേ കാര്യങ്ങൾ പലരും കണ്ടു എന്ന് പറഞ്ഞു. സാധാരണ ജനങ്ങൾ മുതൽ കടൽ തീരത്തു ജോലി ചെയ്യുന്നവർ വരെ ഒരേ സമയങ്ങളിൽ പലയിടത്തായി ഒരു കപ്പൽ അസാധാരണമായി ഒഴുകി നടക്കുന്നതായി കാണുകയും പെട്ടെന്ന് തന്നെ അവരുടെ കൺമുന്നിൽ നിന്നും അപ്രതീക്ഷിതമായി പോകുകയും ചെയ്യുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ ശത്രു രാജ്യങ്ങളായ ജപ്പാൻ, റഷ്യയിലും തങ്ങളുടെ റഡാർ സിസ്റ്റത്തിൽ ഒരു കപ്പൽ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. അത് അപ്പോൾ തന്നെ അതിൽ നിന്നും അപ്രതീക്ഷിതമായി എന്നും അവർ രേഖപ്പെടുത്തി. അന്ന് അമേരിക്കയിൽ ഈ സംഭവം വലിയ വിവാദമാകുകയും ഗവൺമെന്റ് ഈ സംഭവം ജനങ്ങളിൽ നിന്നും മൂടി വെക്കാൻ ശ്രമിച്ചു എന്നു പറഞ്ഞു. ഈ വിവാദത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ, ടെസ്ല എന്നിവരുടെ പേരുകൾ വന്നതായും പരാമർശിക്കപ്പെട്ടു. കപ്പലിൽ ഉണ്ടായിരുന്ന കാണാതായവരുടെ കുടുംബങ്ങൾക്കു രഹസ്യമായി വലിയ രീതിയിൽ സംഭാവന നൽകുകയും ഈ കാര്യങ്ങൾ പുറത്തു പറയരുത് എന്നും കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തു എന്നു പറയുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്കുശേഷം ഈ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇതിനു എതിരെ രംഗത്തു വന്നു. കാർലോസ് അലണ്ട എന്നു ആയിരുന്നു ഈ ഉദ്യോഗസ്ഥന്റെ പേര്. അന്ന് ഇയാൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഒരു കാട്ടുതീ പോലെ ലോകമെമ്പാടും പടർന്നു. ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ആയിരുന്നു. അമേരിക്കൻ നാവികസേന പിന്നീട് ഈ കപ്പൽ വീണ്ടെടുക്കുകയും എന്നാൽ ആ കപ്പലിൽ ഉണ്ടായിരുന്ന എല്ലാവരും അഴുകിപ്പോയ നിലയിൽ കണ്ടെത്തിയതായും പറഞ്ഞു. ഈ കപ്പലിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിക്കുകയും ആരും തന്നെ രക്ഷപ്പെട്ടില്ല എന്നു ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ അമേരിക്ക ഈ പരീക്ഷണം ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചതായി അറിയിച്ചു.
ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിനു പിന്നാലെ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നു ചെക്ക് ചെയ്യുകയും ഇയാൾ ആ കാലയളവിൽ മിലിറ്ററിയിലും നാവികസേനയിലും ജോലി ചെയ്തതായി കണ്ടെത്തി. എന്നാൽ ഇയാൾക്ക് പിന്നാലെ കുറെ പേർ ഇതിന് എതിരെ രംഗത്തു വരികയും പല പല വാദങ്ങൾ പറയുകയും ചെയ്തു. ഏറ്റവും അധികം ആൾക്കാർ വിശ്വസിക്കുന്ന തിയറി ഈ പരീക്ഷണ കപ്പൽ തീർത്തും അപ്രതീക്ഷിതമായി എന്നാണ്. ഇന്നും ഈ കപ്പൽ ഒരു പ്രേത കപ്പലായി അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നു എന്നു കരുതുന്നു. എന്നാൽ അമേരിക്ക ഇതിനു മറുപടിയുമായി രംഗത്തു വരികയും ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്തു. ഐൻസ്റ്റീന്റെ യൂണിഫൈഡ് ഫീൽഡ് തിയറി അടിസ്ഥാനമാക്കി ഈ പരീക്ഷണം നടന്നു എന്നാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ ഐൻസ്റ്റീൻ 1930-കളിൽ തന്നെ ഈ സൈനിക പദ്ധതികളിൽ നിന്നു വിട്ടുനിന്നതായി രേഖകളുണ്ട്. ചില തിയറികൾ പ്രകാരം ടെസ്ലയുടെ ഇലക്ട്രോമാഗ്നറ്റിക് തിയറികളും പരീക്ഷണത്തിൽ ഉപയോഗിച്ചു എന്നാണ് പറയുന്നു. എന്നാൽ ടെസ്ല 1943-ൽ മരിക്കുകയും ചെയ്തു. റഡാർ സ്റ്റെൽത്ത് ടെക്നോളജി ഉപയോഗിച്ച് അന്നേരം പരീക്ഷണങ്ങൾ നടന്നിരുന്നു. എന്നാൽ കപ്പൽ തന്നെ അദൃശ്യമായി എന്നത് ശാസ്ത്രീയമായി അസാധ്യമാണ്. TELEPORTATION, TIMETRAVEL, quantum theory എന്നിവയിൽ ഇപ്പോഴും ഗവേഷണം നടത്തുന്നുണ്ട്. എന്നാൽ 1943-ലെ സാങ്കേതികവിദ്യയിലൂടെ ഇത്തരമൊരു പരീക്ഷണം ചെയ്യാനാവില്ല. അമേരിക്കൻ നാവികസേനയും ശാസ്ത്രജ്ഞ സമുദായവും ഈ പരീക്ഷണം ഒരു വ്യാജമാണ് എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങൾക്കു ശേഷം പല രാജ്യങ്ങളിൽ നിന്നുമുള്ളവർ, നാവിക സഞ്ചാരികൾ, പല കപ്പലുകളുടെ റഡാറുകൾ എല്ലാത്തിലും തന്നെ അപ്രതീക്ഷിതമായി ഒരു കപ്പലിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി റിപ്പോർട്ട് ധാരാളം വന്നിട്ടുണ്ട്. അവസാനമായി 2023-ൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ പരീക്ഷണത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? യഥാർത്ഥത്തിൽ ഇത് ഉള്ളത് ആണോ അതോ വെറും കെട്ടുകഥകൾ മാത്രമാണോ? എന്നിരുന്നാലും എന്റെ അഭിപ്രായം ഞാൻ ഇവിടെ രേഖപ്പെടുത്താം. അമേരിക്ക എന്ന രാജ്യത്തിന്റെ കയ്യിൽ റഡാറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാതെ യുദ്ധവിമാനങ്ങൾ ഉള്ള രാജ്യമാണ്. ഈ സാങ്കേതിക വിദ്യ കൈവരിച്ച ഇവർ വെള്ളത്തിൽ ഇതേ രീതി നടപ്പാക്കാൻ ശ്രമിച്ചു കാണും. എന്നാൽ അത് പൂർണ്ണമായും വിജയിക്കാൻ കഴിയാതെ വരികയും ഇത്രയും പേരുടെ മരണം ഈ പരീക്ഷണം ഒരു രഹസ്യമാക്കി വെക്കാൻ അവരെ നിർബന്ധിതരാകുകയും ചെയ്തു എന്നാണ് എന്റെ വിലയിരുത്തൽ. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ആയി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, വീണ്ടും കാണാം.